Hello guys, welcome back. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാം ആ, നമ്മുടെ ജിമ്മിനെ പറ്റിയാണ്, അല്ലെങ്കിൽ ഫിറ്റ്നസ്സിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിറ്റ്നസ് നോക്കണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് മസിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ജിമ്മിൽ പോയാൽ മാത്രമേ അതൊക്കെ വരൂ എന്നുള്ള ഒരു കൺസെപ്റ്റാണ് നമുക്കിപ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ ജിമ്മിൽ പോകുക, നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ എടുത്ത് നോക്കിയാൽ, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റുന്നൊരു കാര്യം, നമ്മൾ ജിമ്മിൽ പോവുക, അവർ പ്രോട്ടീൻ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് ആയിട്ടുള്ള അതിനെ പ്രൊ പ്രൊമോട്ട് ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടുവരാം. സത്യത്തിൽ നമുക്ക് ഈ ഫിറ്റ്നസ് എന്ന് പറയുന്ന കാര്യം വീട്ടിലിരുന്നും അല്ലെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റ് ചെയ്ത് നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ച് നമുക്ക് അത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതൊരു ട്രെൻഡായിട്ട് മാറി നമ്മൾ ജിമ്മിൽ പോയാൽ മാത്രമേ നമുക്ക് മസിലും കാര്യങ്ങളൊക്കെ വരുള്ളൂ എന്നുള്ളൊരു ആ, രീതിയിലേക്ക് എത്തി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ വിചാരിക്കാം നമുക്ക് എല്ലാവർക്കും ജിമ്മിൽ പോകാൻ പൈസ കാണത്തില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും അത്രയും ബജറ്റിൽ കൊടുത്തിട്ട് നമുക്ക് സപ്ലിമെൻറ്റ്സും അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും പറയും അവിടെ സപ്ലിമെൻറ്റ്സ് എടുത്താലേ നമുക്ക് മസിൽ വരുള്ളൂ, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതിയുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് വേണ്ട ന്യൂട്രിയൻസ് ചിലപ്പോൾ നമ്മുടെ ഗോള് അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഇതെല്ലാം ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ കാണുന്ന സെലിബ്രിറ്റികളെ കണ്ടിട്ട് അയ്യോ എനിക്ക് അതുപോലെ ആവണം ഇതുപോലെ ആവണം അങ്ങനെയൊന്നും അല്ല. അപ്പോൾ എല്ലാവരും ജിമ്മിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കാണും. അപ്പോൾ ആളുകൾ അങ്ങനെ ഉള്ള ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കുക, അത് നിങ്ങളൊരു ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം പോട്ടെ, ഒരു അഞ്ച് ദിവസം നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങളുടെ ബോഡി വെയിറ്റ് പുഷപ്പ് അങ്ങനെ പുള്ളപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അതിൽ നിങ്ങൾ സക്സസ് ആണെന്നുണ്ടെങ്കിൽ, എനിക്ക് അങ്ങനെയുള്ളൊരു മൈൻഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ജിമ്മിൽ പോയി ആ പൈസ മുടക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന സപ്ലിമെൻറ്റ്സൊക്കെ മേടിച്ച് വെച്ചിട്ട് അത് അത് വെച്ചുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ, അല്ലാതെ നമുക്കത് ഉപയോഗിക്കാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് ജിമ്മിൽ പോകാൻ ആഗ്രഹമുണ്ട്, അത് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്, നമുക്കൊരു ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്യണം, അല്ലെങ്കിൽ തടിയുള്ളവർക്ക് തടി കുറയ്ക്കണം, തടിയില്ലാത്തവർക്ക് തടി കൂട്ടണം, അല്ലെങ്കിൽ ഒരു ഐഡിയൽ ബോഡി കണ്ടീഷനൊക്കെ ആയിട്ട് മാറണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങ് ജിമ്മിൽ പോവാം. ഓക്കെ, അല്ലാത്തവർ അല്ലെങ്കിൽ ഏഹ്, ഞാൻ പറയുന്ന ഈ സ്റ്റുഡൻസ് ആണെങ്കിലും അല്ലാത്ത ഈ ജിമ്മിൽ പൈസ കൊടുക്കാൻ ഇല്ലാത്ത ആളുകൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ ആ, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. സോ എൻ്റെ ചാനൽ നോക്കിയാൽ ആ, നമുക്ക് കാണാം, ഞാൻ കൂടുതലും വീട്ടിലുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുക. ഏകദേശം നമുക്കൊരു തരകേടില്ലാത്ത തരത്തിലുള്ളൊരു മസിലൊക്കെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ കേസ് നമുക്ക് ഹോം വർക്കൗട്ട് ചെയ്തും ആ, നമ്മുടെ ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്താം എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സോ അപ്പോൾ നമ്മളുള്ള ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ എങ്ങനെ ഹോം വർക്കൗട്ടൊക്കെ ചെയ്ത് നമ്മുടെ ഒരു ബോഡി മസിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ആയിരിക്കും ഇനി വരുന്നത്. സോ അപ്പോൾ എല്ലാവരും കാണുക, നമ്മുടെ ഹോം വർക്കൗട്ട് ചലഞ്ചിലേക്ക് എല്ലാവരും പങ്കെടുക്കുക, നിങ്ങളും ചെയ്ത് നോക്കുക. ഫിറ്റ്നസ് എന്ന് പറയുന്നത് ജിമ്മിൽ മാത്രം പോയി ചെയ്യാൻ പറ്റുന്നതല്ല, നമുക്ക് എവിടെ ചെ- എവിടെ ഇരുന്നാലും നമ്മൾ എവിടെയാണോ ഉള്ളത് ആ ഒരു മൈൻഡ് വെച്ചിട്ട് നമ്മുടെ ആ മൈൻഡ് സെറ്റ് അനുസരിച്ചിട്ട് നമ്മളുടെ ആ ഗോൾ അച്ചീവ് ചെയ്യാം. സോ എല്ലാവരും ആ, നമ്മുടെ ഈ ജേണിയിലേക്ക് കൂടി കൂടെ കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ.